ഗണപതിയും എനർജിയും. സാറേ നമസ്തേ.
നമസ്തേ.
ഗണപതിയും എനർജിയും നമ്മൾ നിരന്തരം കാണുന്ന സമയങ്ങളിൽ നമ്മൾ പല പല പ്രാവശ്യവും സംസാരിച്ചിട്ടുള്ളത് ഗണപതിയുടെ എനർജി നോക്കുന്ന സംഭവങ്ങളാണ് അല്ലേ?
നോക്കുന്നതാണ്. അതെ അതെ അതെ, ശരിയാ.
അത് വളരെ പ്രതീക്ഷിക്കാതെ അതിലേക്ക് വന്നു. അപ്പോൾ ഈ ഗണപതി എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, ഏറ്റവും കൂടുതൽ ഉപാസിക്കുന്ന ഉപാസനാമൂർത്തികളിൽ എപ്പോഴും നമ്മളെ കൂടെ സംരക്ഷണം നൽകുകയും ഉപാസന നിർത്തുന്ന സമയങ്ങളിൽ നമ്മളെ പ്രൊട്ടക്ട് ചെയ്യുകയും ചെയ്യുന്നൊരു ഉപാസനാമൂർത്തിയും കൂടെയാണ്.
മൂർത്തിയാണ് ഗണപതി.
നമ്മളെല്ലാവരും ഏറെ ബഹുമാനിക്കുകയും വിശ്വസിക്കുകയും വിഘ്നങ്ങളെ അകറ്റാൻ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നൊരു ഇഷ്ടദേവൻ. അതിനുമപ്പുറം ഗണപതിയുടെ എനർജി നമുക്ക് എങ്ങനെ ഈ തേങ്ങയിൽ കൂടെ കണ്ടെത്താൻ കഴിയും?
തേങ്ങയിൽ കൂടി ഗണപതിയുടെ അല്ല, ഏത് എനർജിയും നമുക്ക് കണ്ടെത്താം.
കണ്ടെത്താൻ പറ്റും.
അത് പിന്നെ നമുക്ക് സങ്കല്പശക്തി, കാര്യം ഇന്ന കാര്യമേ നമ്മൾ കണ്ടെത്താവുള്ളൂ എന്നുള്ളൊരു സങ്കല്പം കൊടുത്തിട്ട് കാര്യം, അല്ലെങ്കിൽ പെട്ടെന്ന് കണക്റ്റ് ആകുന്ന നെഗറ്റീവായിരിക്കും.
അതെ അതെ.
ഇപ്പോൾ ഈ തേങ്ങ വെച്ച് ചിലർ ചെയ്ത് പണി കിട്ടിയ ആൾക്കാരുണ്ട്.
അതെ.
അപ്പോൾ ഞാൻ തേങ്ങ വെച്ച് നോക്കരുതെന്ന് പറയും. കാര്യം നമുക്ക് ഗുരു പറഞ്ഞു തന്നെ, ഇപ്പോൾ അങ്ങേക്കാണെങ്കിലും അത് ഉപാസനയുടെ ബലത്തിലാണ് നോക്കണത്.
ആ ആ അതെ അതെ.
പക്ഷേ എവിടെയെങ്കിലുമൊക്കെ നമ്മൾ ഓപ്പണായിട്ടുള്ള സ്ഥലത്ത് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ എന്താണ് ഇത് ആദ്യം റിഫ്ലക്റ്റ് ആകുന്നത് നമ്മുടെ ഓറയിലാണ്. അത് കഴിഞ്ഞിട്ടേ തേങ്ങയിൽ വരുള്ളൂ.
അതെ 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 അതെ
ആ വരുന്നുള്ളപ്പോൾ മാത്രമേ നമ്മൾ തേങ്ങ നോക്കേണ്ട കാര്യമുള്ളൂ. നമ്മുടെ കയ്യിലായി എനർജി കിട്ടുകയാണെങ്കിൽ മാത്രമേ തേങ്ങയിൽ നോക്കേണ്ട കാര്യമുള്ളൂ.
<laughs> അതെ.
അപ്പോൾ ഗണപതിയുടെ എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് നിറഞ്ഞു നിൽക്കുന്ന ഒരു എനർജി, ഒരു തലമാണ്.
ഉം, ഉം,
പിന്നെ എൻ്റെ ഗുരു പറഞ്ഞു തരുന്ന ഒരിത് വെച്ചിട്ട് ദേവിയുടെ മകനാണ് ഗണപതി.
ഉം.
രണ്ട് ദേവതകൾക്ക് മാത്രമേ അഗ്നി വെച്ചിട്ട് ഉപാസനയുള്ളൂ.
ആ ഓക്കെ.
ഒന്ന് ദേവി.
ആ
ഭഗവതി ക്ഷേത്രത്തിൽ പോലും ഭഗവതി സേവയാണ് വിളക്ക് കൊളുത്തിയ.
ശരിയാ
ഗണപതിക്കും മെയിൻ ഹോമമാണ്, പൂജയല്ല.
ശരിയാ ശരിയാ ശരിയാ.
ശരിയല്ലേ?
കറക്റ്റ്.
അഹോരം സുദർശനമൊക്കെ ഹോമങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ ഗണപതിക്ക് മെയിൻ ഗണപതി ഹോമമാണ്,
അതെ അതെ.
ദേവിക്ക് മെയിൻ ഭഗവതി സേവയാണ്. ഈ ഭഗവതി സേവ വിളക്കിലാണ്, ഒരു രൂപത്തിലല്ല ചെയ്യുന്നത്.
ഉം, ഉം, ഉം,
അപ്പോൾ ഈ അഗ്നി എന്ന് പറയുന്നത് എനർജിയുടെ ഡയറക്റ്റ് പ്രത്യക്ഷ രൂപമാണ് അഗ്നി.
ഉം, ഉം,
ഇപ്പോൾ എവിടെയാണെങ്കിലും നമ്മുടെ കാർ ഓടുന്നതും അഗ്നിയാണ്, പണ്ട് ട്രെയിൻ ഓടിക്കൊണ്ടിരുന്ന അഗ്നിയാണ്, ഇപ്പോൾ ഇലക്ട്രിസിറ്റി എന്ന് പറയുന്നതും അഗ്നിയാണ്, അല്ലേ?
ഉം, ഉം, ഉം.
ശരിയല്ലേ?
അതെ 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 അതെ
അഗ്നിയുടെ വേറൊരു വിഭാഗ ഇതിലാണ് നമ്മൾ ആ തീപ്പൊരി തെറിക്കുന്നില്ല എന്നുള്ളതേ ഉള്ളൂ.
അതെ
പക്ഷേ അഗ്നി തന്നെ, അഗ്നിയുടെ തന്നെ ഒരിതാണ് ഈ ഇലക്ട്രിസിറ്റി എന്ന് പറയുന്നത്.
അതെ അതെ.
അപ്പോൾ പണ്ടത്തെ നമ്മുടെ ഋഷീശ്വരന്മാർ ഈ ഊർജം എന്ന് പറയുന്നത് അഗ്നിയിൽ അധിഷ്ഠിതമാണെന്ന്.
ഉം.
ഇപ്പോൾ വെള്ളത്തിലൂടെ വെള്ളം വെച്ചാണെങ്കിലും നമ്മളിത് ചെയ്യുന്നുണ്ട്, കാറ്റിലൂടെ എല്ലാം ചെയ്യുന്നുണ്ടെങ്കിൽ ഇലക്ട്രിസിറ്റി അഗ്നിയുടെ പ്രതീകമാണ്. ഈ അഗ്നി നമ്മുടെ ജീവിതത്തെ, മനുഷ്യ ജീവിതത്തിനെ സ്വാധീനിക്കും എന്ന് കണ്ടുകൊണ്ട്, ഇപ്പോൾ നമ്മൾ ചെറുപ്പത്തിലൊക്കെ പഠിക്കുമ്പോൾ അറിയുന്നുണ്ട്, മരങ്ങൾ ഉരസി അല്ലെ കല്ലുകൾ ഉരസി അഗ്നി തീ കണ്ടെത്തിയത് തൊട്ട് മനുഷ്യൻ്റെ പരിവർത്തനം തുടങ്ങിയെന്ന്, പുതു ലോകത്തിലേക്കുള്ള മനുഷ്യൻ്റെ മാറ്റം തുടങ്ങി.
അതെ.
ആദ്യം ഇതിന്ന് പാചകം ചെയ്ത് കഴിക്കാനായിട്ട് മനുഷ്യൻ പഠിച്ചത് ഈ കല്ലൊരസി തീ കണ്ടുപിടിച്ചപ്പോഴാണെന്ന് പറയുന്നുണ്ട്. ഇത് തന്നെ ഋഷീശ്വരന്മാർ കണ്ടുപിടിച്ച കാര്യം. അഗ്നി എന്ന് പറയുന്ന ആ തത്വം, ആ തത്വത്തിന് ഏത് രണ്ട് ഘടകങ്ങളെ കൊടുക്കണം?
ഉം.
ഒന്ന് ഗണപതി. ഗണപതിക്ക് എന്താണ്? എന്ത് കിട്ടിയാലും തികയില്ല.
അതെ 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 അതെ.
എന്ത് കിട്ടിയാലും തികയില്ല. അഗ്നിക്കും അത് തന്നെയാണ്, എന്ത് കിട്ടിയാലും തികയില്ല.
തികയില്ല, ശരി.
അപ്പോൾ ഈ എന്ത് കിട്ടിയാലും തികയാത്ത അവിടെ നിന്ന് എന്തകത്ത് ചെന്നാലും അതിന് ഉടനെ തന്നെ ഓപ്പോസിറ്റായിട്ട് എന്തെങ്കിലും പുറത്തേക്കും വരണം.
ഉം.
ഈ പുറത്തേക്കും വരുമ്പോഴത്തേക്കും അത് അനുഗ്രഹ രൂപേണ വരും. ഇപ്പോൾ ചില മാഗസിനുകളിൽ വന്നിട്ടുണ്ട് പണ്ട് തന്നെ, ഇതര മതസ്ഥരായിട്ടുള്ള ആൾക്കാർ വർഷത്തിലൊരിക്കലെങ്കിലും അവരുടെ സ്ഥാപനത്തിൽ ഗണപതി ഹോമം നടത്തുന്നുണ്ട്.
അതെ.
പേര് നമ്മളിപ്പോൾ പ്രത്യക്ഷമായിട്ട് പറയണ്ട. ഇതര മതസ്ഥർ അവർ ഓപ്പണായിട്ട് പറഞ്ഞിട്ട്, ഇന്നത്തെ കാലത്ത് പറയുമെന്നറിയില്ല, 25 വർഷം മുമ്പൊക്കെ മാഗസിനിൽ പറഞ്ഞിട്ടുണ്ട് ഞങ്ങളുടെ ഇതിൻ്റെ രഹസ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗണപതി എന്ന് പറയുന്നത്. പിന്നെ നമ്മുടെ വിശ്വാസത്തിൽ ആദ്യം ഗണപതിക്ക് വെച്ചാൽ മാത്രമേ അത് ശുഭകരമാകുള്ളൂ എന്ന് പറയുന്നുണ്ട്.
ഉം.
നമ്മൾ പറയും വിശ്വാസത്തിൻ്റെ ഭാഗമാണ് ഇതാണെന്ന് പറഞ്ഞാൽ തന്നെയും ഗണപതി എന്ന് പറയുന്നൊരു ശക്തി ഈ പ്രപഞ്ചത്തിലുണ്ട്.
ഉണ്ട്.
ഗണപതി എന്ന് പറയുന്നൊരു ശക്തി, ഗണപതിയുടെ ഒരു ശക്തി ഞാൻ ആദ്യം മനസ്സിലാക്കി. ദൂരദർശനൊക്കെ തുടങ്ങിയ സമയത്തൊരു ഇൻ്റർവ്യൂ വന്നു. ഇൻ്റർവ്യൂ വന്നത് ശ്രീവാഴും പഴവങ്ങാടിയിലെ ഗണപതി ഭഗവാൻ എന്ന് പറഞ്ഞൊരു പാട്ടുണ്ട്.
അതെ അതെ അതെ.
ആരെഴുതിയതെന്നറിയില്ല. അതൊരു കാസറ്റായിട്ട് ഇറക്കാൻ തീരുമാനിച്ചു എന്ന്.
ആ ആ
അപ്പോൾ അതിൽ പല വിധത്തിൽ നോക്കിയിട്ട് ഇവർക്ക് തടസ്സം വരുന്നുണ്ട്.
ആ.
തിരുവനന്തപുരത്ത് വെച്ചാണ് അന്ന്, തിരുവനന്തപുരം ചിത്രാഞ്ജ ഏതോ സ്റ്റുഡിയോ ആണ്. അപ്പോഴത്തേക്കും പറഞ്ഞു ഇത് തിരുവനന്തപുരത്തുണ്ടായിട്ട് എഴുതിയ ആൾ തിരുവനന്തപുരംകാരനാണെന്ന് തോന്നുന്നു, പഴവങ്ങാടി ഗണപതിനെക്കുറിച്ച് എന്തുകൊണ്ട് എഴുതിയില്ല എന്ന് ചോദിച്ച് ആ പാട്ട് എഴുതി അത് റെക്കോർഡ് ചെയ്തതിന് ശേഷമാണ് അതിൻ്റെ കംപ്ലീറ്റ് പണി തീർന്നതെന്ന് പറയുന്നത്.
ഉം, ഉം, ഉം.
അപ്പോൾ ഈ ഗണപതി നമ്മുടെ ജീവിതത്തിൽ സ്വാധീനം ചെലുത്തുന്നുണ്ട്.
ഉം.
രണ്ട് വിദ്യാഭ്യാസത്തിന് പോലും ഇപ്പോൾ പറയുന്നുണ്ട്, എന്താണ് സിദ്ധിയും ബുദ്ധിയും ഗണപതിയുടെ രണ്ട് ഭാര്യമാരാണ് അല്ലേ?
ഉം. അതെ അതെ.
സിദ്ധിയും ബുദ്ധിയും, ഇതില്ലാണ്ട് മനുഷ്യന് ഒരു വർക്കിംഗ് നടക്കുകയില്ല. പക്ഷേ ഇതിലൊരു രസകരമായ കാര്യം എന്ന് വെച്ചപ്പോൾ നമ്മൾ ഗണേശോത്സവം തുടങ്ങി.
ഉം, ഉം.
ഇപ്പോൾ ഇനി ഗണേശോത്സവത്തിൻ്റെ സമയമാണല്ലേ.
ഉം.
ഞാൻ കാർവാറിലുണ്ടായിരുന്നു, ഈ കാർവാറുണ്ടായിരുന്നു.
ഞാനും ഉണ്ടായിരുന്നു സാർ അവിടെ. ആ, അതെ അതെ അതെ.
അപ്പോൾ അവിടെ ഗണേശോത്സവത്തിന് ആർക്കാണ് ആദ്യം പ്രാധാന്യം എന്നറിയാമോ?
അവിടെ ദേവികല്ലേ?
മുമ്പത്തെ ദിവസം ഗൗരി പൂജ കഴിഞ്ഞിട്ടാണ് പിറ്റേ ദിവസം ഗണപതി.
അതെ അതെ അതെ. അതെ അതെ അതെ.
നമ്മുടെ ഇവിടെ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല.
ആ ആ.
മുമ്പത്തെ ദിവസം ഗൗരി പൂജ നടത്തും.
അതെ അതെ.
ഗൗരിക്ക് തേങ്ങയൊക്കെ വെച്ച് പൂജ നടത്തിയതിന് ശേഷമാണ് പിറ്റേ ദിവസമാണ് ഈ ഗണപതിനെ കൊണ്ടുവരുന്നത്.
ആ ആ ആ. അത് ഈ കാർവാർ, സിർസി, ബൽഗാം, ബാഗൽകോട്ടെ, ഹരിഹര ഈ ഭാഗങ്ങളിലെല്ലാം അങ്ങനെയാണ്.
അപ്പോൾ അല്ല, ഗോവയിലും നോർത്തും അത് തന്നെയായിരിക്കും.
ഞാൻ ഈ ഭാഗങ്ങളിൽ ആ ആ ആ ആ അതെ അതെ.
ഈ കാർവാർ പറയാൻ കാര്യം എന്ന് വെച്ചാൽ ഞാൻ അവിടെ താമസിച്ചത് കണ്ടതുകൊണ്ട്, 5 വർഷം ഇത് കണ്ടതുകൊണ്ട്.
ആ ആ ആ ആ
അപ്പോൾ ചോദിക്കുമ്പോഴാണ് മുമ്പത്തെ ദിവസം ഗൗരി പൂജയുണ്ട്. അപ്പോൾ അമ്മയില്ലാണ്ട് മകനും ഇല്ല, മകനില്ലാണ്ട് അമ്മയില്ല എന്നുള്ളതാണ്
ആ ആ ആ.
ഈ ഒരു ശാസ്ത്രം പിന്തുടർന്ന് വരുന്നത്.
ഓക്കെ ഓക്കെ.
വേറെ പിന്നെ ഒരു കാര്യമുണ്ട്, ഈ തിരുമേനി പറയുന്നൊരു കാര്യമുണ്ട്, ആപത്ഘട്ടം കിം കരണീയം കരണീയ സ്മരണയുഗള ചരണം അമ്പായക എന്ന് പറയും.
ഉം.
ദേവിക്ക് എന്ത് ചെയ്യുന്നതിന് മുമ്പും ഗണപതി ഹോമം നിർബന്ധം.
ഉം, ഉം, ഉം.
ത്രികാല പൂജയുടെ ആദ്യം തുടങ്ങണ ഗണപതി ഹോമമാണ്.
ശരിയാ.
ആ ഗണപതി ഹോമം തുടങ്ങിയിട്ട് തിരുമേനി ഏറ്റവും അവസാനം പറയുന്നൊരു കാര്യം ത്രികാല പൂജ ഗണപതി ഹോമം തുടങ്ങുമ്പോൾ ദേവിക്കും കൂടി വിളക്ക് വയ്ക്കും.
ഉം. ഉം.
എന്നിട്ടത് ഉച്ചയ്ക്കും വൈകിട്ട് ഭഗവത് സേവയുടെ കൂടിയാണ് നിർത്തുക. പക്ഷേ ഈ മൂന്ന് സമയത്തും ഈ ദേവിക്ക് പൂജ ചെയ്യും.
ഉം.
അത് ഈ നമ്മളിപ്പോൾ മൂകാംബികയിൽ ചോറ്റാനിക്കരെ പറയുന്നുണ്ടല്ലോ, രാവിലെ ഇന്ന രൂപം, ഉച്ചയ്ക്ക് ഇന്ന രൂപം, ആ ഒരു സങ്കല്പത്തിൽ തന്നെ ചെയ്താൽ ഒരുമാതിരി വീടുകളിലെ എല്ലാ പ്രശ്നങ്ങളും തീരുന്നതാണ്.
അതെ അതെ അതെ.
അപ്പോഴും ഉണ്ട് ഗണപതി ഹോമം തുടങ്ങി, അതോടൊപ്പം തന്നെ അഗ്നി ജ്വലിപ്പിച്ചു വെച്ചു അവിടെ.
ഉം.
അപ്പോൾ അഗ്നി എന്ന് പറയുന്ന എനർജിയുടെ പ്രതീകമാണ്. അപ്പോൾ ഞാനിപ്പോൾ ഈ പുതിയ ശാസ്ത്രീയമായിട്ട് നമ്മളിപ്പോൾ എന്ത് പറഞ്ഞാലും പുതുതലമുറയുടെ അത് ശാസ്ത്രം എന്താണ് ഇപ്പോഴത്തെ ഈ ശാസ്ത്ര യുഗത്തിൽ ഇതിനെന്താണ് പ്രാധാന്യം എന്ന് നോക്കുമ്പോഴത്തേക്കും ഇത് തന്നെയാണ് കാര്യം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങൾക്കും ദേവതയുടെ അനുഗ്രഹം വേണം.
ഉം, ഉം, ഉം.
അപ്പോൾ അതിലേറ്റവും പ്രത്യേകത ഗണപതിയാണ്. ഗണപതി എന്ന് പറഞ്ഞാൽ നിറഞ്ഞു നിൽക്കുകയാണ്. ബാക്കി ദേവതകളൊക്കെ സ്ലിം ബ്യൂട്ടി ആകുമ്പോഴത്തേക്കും സിക്സ് പാക്ക് ആകുമ്പോഴത്തേക്കും അല്ലേ, ഗണപതി എന്ന് പറയുന്നത് കൊടവയറുമായിട്ട് എത്രമാത്രം വലിയ ഇപ്പോൾ
<chuckles> ഉം. അതെ അതെ. നിറഞ്ഞു നിൽക്കും.
ഇപ്പോൾ വിനായക ചതുർത്ഥിക്ക് പോയാൽ ഏറ്റവും വലിയ രൂപം ആർക്കുണ്ടാക്കാൻ പറ്റുമോ ഗണപതി എന്ന് പറഞ്ഞാൽ എത്രമാത്രം ഭീമാകാരകമാണ്, അത്രയും മാത്രം ആസ്വാദനത കൂടുകയാണ്.
ഗണപതിയാ. ആ, അതെ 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 അതെ.
അപ്പോൾ അത്രയും എനർജി വളരുന്ന രീതിയിലേക്ക് ആ ഒരു സങ്കല്പം ഗണപതി എന്ന് പറഞ്ഞാൽ ഒരു മിത്താകട്ടെ, അല്ലെങ്കിൽ പല വിശ്വാസങ്ങളുണ്ട്.
ആ.
ഒന്ന് തലവെട്ടി എന്ന് പറയുന്നു, ആദ്യം കാണുന്ന മൃഗത്തിൻ്റെ തല വയ്ക്കാൻ പറഞ്ഞു എന്ന് പറയുന്നു.
ഉം, ഉം. ഉം.
പക്ഷേ വേറൊരു വിശ്വാസപ്രകാരം ഈ ശിവനും പാർവതിയും എല്ലാ രൂപങ്ങളിലും എല്ലാ അവരുടെ ആ സോൾസ് എല്ലാ ജീവജാലങ്ങളായിട്ടും ജനിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്.
ഉം, ഉം.
അങ്ങനെ ആനയുടെ എന്താണ് കൊമ്പനാനയും പിടിയാനയായിട്ട് പോയപ്പോൾ ഉണ്ടായ സന്താനമാണ് ഗണപതി എന്ന് പറയുന്നുണ്ട്.
ഉം, ഉം. ഉം, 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 ഉം.
എന്തു ആകട്ടെ, വിശ്വസിച്ചാലും ഇല്ലെങ്കിൽ ഗണപതി എന്ന് പറയുന്ന എനർജി ഫുള്ളി പവർഫുള്ളാണ്.
അതെ അതെ.
അത് പലർക്കും അനുഭവമുണ്ട്. കാര്യം എന്ന് വെച്ചാൽ ആ ഗണപതി എന്ന് പറയുന്ന ഇത്രയും വലിയ രൂപത്തെ ഒരു ചെറിയ തേങ്ങയ്ക്കകത്ത് നമുക്ക് ഒതുക്കി നിർത്താം.
<chuckles>
ആ തേങ്ങ കൊണ്ട് ഇദ്ദേഹത്തെ തൃപ്തിപ്പെടുത്താം. അതാണ് ഗണപതിക്ക് എന്താണ് നാളികേരം ഉടച്ചിട്ട് ഇപ്പം നമ്മൾ പറയുന്നുണ്ട് ശബരിമലയ്ക്ക് പോകുമ്പോഴത്തേക്കും നമ്മൾ തേങ്ങ ഉടയ്ക്കണം.
അതെ.
അപ്പോൾ എൻ്റെ ഗുരു പറയണത് തേങ്ങ ഉടയ്ക്കണ ഗണപതിക്കാണ്, അയ്യപ്പനല്ല.
ഉം, ഉം, ഉം.
ഈ തേങ്ങ ഉടയ്ക്കണത് ഗണപതിക്കാണെന്ന്.
ഉം.
ഗണപതിക്ക് ഉടച്ചു കഴിഞ്ഞ് തേങ്ങ ആ പെർമിഷൻ കിട്ടിയാൽ മാത്രമേ ശബരിമലയിൽ ചെന്നാലേ അയ്യപ്പൻ ദർശനം തരുള്ളൂ എന്നാണ് പറയുന്നത്.
ഉം, ഉം.
അപ്പോൾ പലരും വിചാരിക്കണം അയ്യപ്പനാണ് തേങ്ങ, പക്ഷെ അല്ല എന്നാണ് പറയുന്നത്, ഗണപതിക്കാണ് തേങ്ങ ഉടയ്ക്കണത്.
<chuckles>
അപ്പോൾ ഈ തേങ്ങയിൽ എന്തോ എനർജി ഉണ്ട്.
ഉം, ഉം, ഉം.
ഒന്ന് നമുക്കറിയാം, കത്തിച്ചു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഇത് കിട്ടുന്ന ഒരു ദ്രവ്യം എന്ന് പറയുന്നത് ചിരട്ടയാണ്.
അതെ അതെ.
അപ്പോൾ ഈ ചിരട്ടയും തേങ്ങയും എല്ലാം കൂടി ഞാൻ നോക്കുമ്പോൾ ഇപ്പോഴത്തെ ഈ ശാസ്ത്രം കൂടി അടിസ്ഥാനപ്പെടുത്തി വേണമല്ലോ പറയാൻ, വേറെ പുരാണം മാത്രമല്ല, ആ എനർജി ഈ തേങ്ങയിലും കൂടി ഉൾക്കൊള്ളുന്നുണ്ട്.
ഉം, ഉം, ഉം. ഉം, ഉം. മനസ്സിലായി. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്നതിനേക്കാളും വളരെ അപ്പുറമാണ് ഗണപതിയുടെ എനർജി എന്ന് പറയുന്നത്.
അതെ,
അത് അറിയാവുന്നവർക്കും പൂജാരിമാർക്കും അല്ലെങ്കിൽ ഗണപതി ഉപാസന നടത്തുന്നവർക്കും വളരെ ക്ലാരിറ്റി ഉണ്ട്.
ക്ലാരിറ്റി ഉണ്ട്
സാധാരണ എല്ലാവരും ഫ്രണ്ട്ലി ഒരു ഭഗവാനായിട്ടാണ് ഗണപതിയെ കാണുന്നത്, ഒരു വളരെ സീരിയസ് അല്ലാതെ.
ഗണപതിയെ കാണുന്നത്. അതെ അതെ. അതുമല്ല, ഗണപതിക്ക് പല രൂപങ്ങളുണ്ട്.
ആ, അതെ അതെ.
ഉച്ഛിഷ്ട ഗണപതിയുണ്ട്, ഭയങ്കര ഇതാണ്.
ഭയങ്കര ഭാവമാണ്. ആ,
വേറെ ഒരു ഇതിനും ഉച്ഛിഷ്ടം എന്ന് പറയാൻ പറ്റുകയില്ല.
അതെ.
ഇതിന് മാത്രം ഗണപതിക്ക് മാത്രം ഉച്ഛിഷ്ട ഗണപതി എന്ന് പറഞ്ഞ് സങ്കല്പം കൊടുത്തിട്ട് ഇത് ചെയ്യുന്നുണ്ട്.
ആ ആ അതെ, ഭക്ഷണം കഴിച്ചിട്ട് കഴുകാതെ ഉപയോഗിക്കുന്നത് അല്ലേ?
കഴുകാതെ ഇത് ചെയ്യുക, ആ പ്രസാദം ഉണ്ടാക്കിയ ഇതുകൊണ്ട് തന്നെ ഇത് ചെയ്യുക.
ആ, അതെ അതെ അതെ.
അതിൽ പിന്നെ വേറൊരു കാര്യമുണ്ട് സാറേ. ഇപ്പോൾ തേങ്ങയുടെ കാര്യം പറഞ്ഞപ്പോൾ തേങ്ങയിലെ വെള്ളം വറ്റിക്കഴിഞ്ഞാൽ പിന്നെ അത് കൊട്ടത്തേങ്ങയായി.
ആ. ആ അതെ,
അത് ഹോമത്തിനുള്ള, ഗണപതി ഹോമത്തിനുള്ള പ്രധാന ദ്രവ്യമാണ്.
ശരിയാ ശരിയാ ശരിയാ. വേറെ ഒന്നിനും ഉപയോഗിക്കാൻ പറ്റില്ല.
വേറെ ഒന്നിനും ഉപയോഗിക്കാൻ പറ്റുകയില്ല. ഇപ്പം ചിലർ അപ്പമൊക്കെ ഉണ്ടാക്കാനായിട്ട് അത് ഇടുന്നുണ്ട്, തേങ്ങാക്കൊത്ത് ഇടുന്നുണ്ടെങ്കിൽ തന്നെയും കൊട്ടത്തേങ്ങ ചിരട്ട മാറ്റിയിട്ട് പിന്നെ ഉപയോഗിക്കേണ്ടത് ഗണപതി ഹോമത്തിന് ദ്രവ്യമായിട്ടാണ് അത് ഉപയോഗിക്കേണ്ടത്.
ആ അതെ അതെ അതെ. ഗണപതി ഹോമം. ശരിയാ ശരിയാ ശരിയാ.
അപ്പോൾ വെള്ളം ഉള്ളപ്പോഴത്തേക്കും ഗണപതിനെ ആവാഹിക്കാനും ഈ തേങ്ങ അരിയും തേങ്ങയും വെക്കണം.
ആ ആ
അതിനാണ് ഈ ഗണപതിക്കുള്ള ആദ്യത്തെ ഇതാണ് അരിയും തേങ്ങയും വെക്കണം.
ആ ആ അതെ അതെ അതെ.
അത് കഴിഞ്ഞിട്ട് അതിൻ്റെ വെള്ളം തീർന്ന് വറ്റിക്കഴിഞ്ഞാൽ ഇത് നേരെ ഗണപതി ഹോമത്തിനുള്ള ദ്രവ്യമാണ്. അപ്പം എന്തോ ഒക്കെ നമ്മുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട് പിന്നെ ഈ എന്തൊക്കെ പറഞ്ഞാൽ ഇപ്പം ഞാൻ ഇവിടെ തന്നെ നോക്കിയിട്ടുണ്ട്, നമ്മളൊരാളെ തേങ്ങ വെച്ച് ഉഴിഞ്ഞു കഴിഞ്ഞിട്ട് ആ തേങ്ങ അടിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ അവരുടെ വിശ്വാസങ്ങളായിരിക്കാം, പക്ഷേ അവരുടെ ഒരുമാതിരി പ്രോബ്ലംസ് സോൾവ് ആകുന്നുണ്ട്.
ശരിയാ. ഉം. സോൾവ് ആവുന്നു. അതെ, ഇത് നമ്മളിപ്പോൾ പല ക്ഷേത്രങ്ങളിലും ഇപ്പം സാറ് പറഞ്ഞ പഴങ്ങാടി പോയി കഴിഞ്ഞാൽ ചാക്ക് കണക്കിനാണ് ആൾക്കാർ തേങ്ങ കൊണ്ട് അടിച്ചിട്ട് പോകുന്നത്.
തേങ്ങ കൊണ്ടുവന്ന് അടയ്ക്കണേ
ഇപ്പം ഈവൻ അവിടെ ഒരു സമയത്ത് ഗണപതി പാല് കുടിക്കുമെന്ന് പറയുന്നൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടായിരുന്നു.
ഞാനൊരു പ്രാവശ്യം അവിടെ പോയിട്ടുണ്ട്. പല സമയങ്ങളിലും അവിടെ പോയി തേങ്ങ അടിക്കാറുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ആ കഥ എത്രത്തോളം സത്യമെന്നറിയില്ല, പക്ഷേ ഒരുപാട് പേര് കണ്ണുകൊണ്ട് കണ്ടിട്ടുണ്ടെന്നാണ് പറയുന്നത്.
ഞാനിത് കണ്ടതാണ്. ഞാനിത് കണ്ടത് ആലപ്പുഴയിലാണ്.
ആണല്ലേ? ആണോ? ആ ആ ആ ആ ആ
എന്തുകൊണ്ടാണെന്നറിയില്ല സാറേ, ഇത് 93-ലോ 94-ലാണ് ഈ സംഭവം.
ആ ആ
ഞാനന്ന് ആലപ്പുഴ ബ്രാഞ്ചിൽ വർക്ക് ചെയ്യുക. അന്ന് ഈ സോഷ്യൽ മീഡിയ ഒന്നും ഇല്ലല്ലോ. അന്നിങ്ങനെ വന്ന് ഗണപതി രൂപങ്ങൾ പാല് കുടിക്കുന്നു. അപ്പോൾ ആലപ്പുഴ മുല്ലയ്ക്കൽ അമ്പലത്തിൽ നിന്ന് മറ്റേ ബോട്ട് കെട്ടിയുണ്ടല്ലോ, വിദ്യാരംഭം ജംഗ്ഷനിലേക്ക് വരുമ്പോഴത്തേക്ക് ആ റോഡിൻ്റെ കിഴക്ക് വശത്ത് ആയിട്ടൊരു ഗണപതിയുടെ, ഒരു ആലിൻ്റെ കീഴിൽ ഗണപതിയുണ്ട്.
ഉം, ഉം.
അപ്പോൾ അവിടെ ആൾക്കാരിങ്ങനെ പാലുമായിട്ട് റെഡിയായിട്ട് നിൽക്കുക. ഗണപതി ഇത് കൊടുക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഈ പാല് ആ സ്പൂണിൽ നിന്ന് വറ്റുന്നുണ്ട്, അത് താഴെ വീഴുന്നുമില്ല.
ഇല്ല.
എന്ത് പ്രകൃതിയുടെ എന്ത് പ്രതിഭാസമാണ് അത് നടന്നതെന്ന് അറിയില്ല. പക്ഷേ അത് കഴിഞ്ഞിട്ട് അന്താരാഷ്ട്ര തലത്തിൽ തന്നെ എന്തോ ഒരു ട്വിസ്റ്റ് നടന്നിട്ടുണ്ട്. ഈ 93 94 കഴിഞ്ഞിട്ട് അന്താരാഷ്ട്ര തലത്തിൽ തന്നെ എന്തോ രാഷ്ട്രീയപരമായിട്ട് എന്തോ മാറ്റങ്ങളുണ്ടായിട്ടുണ്ട്.
ഉം, ഉം, ഉം. ഓ,
അന്നിത് ചർച്ചയായിരുന്നു.
ഓക്കെ ഓക്കെ.
ഈ ഗണപതി പാല് കുടിച്ചു എന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാകും.
ഉം, ഉം,
പക്ഷേ അത് സത്യമാണ്. അത് ക്യാമറകൾ വെച്ചെല്ലാം ഒപ്പിയെടുത്തത് ഇത് താഴെ വീഴുന്നതൊന്നുമല്ല എന്ന് പറഞ്ഞ് ഭൂമിയിൽ ഭൗമതലത്തിൽ നടന്ന എന്തെങ്കിലും പ്രത്യേകതകളായിരിക്കാം.
ഉം, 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 ഉം.
ഇത് പല ഗ്രാമങ്ങളിൽ ഇന്നത്തെ പോലെ സോഷ്യൽ മീഡിയ ഇല്ലെങ്കിലും പലരും ലൈവായിട്ട് ഇത് ചെയ്ത് നോക്കിയിട്ടുണ്ട്.
അതെ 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 അതെ. ഉം, ഉം,
കാര്യം കണ്ട ഉടനെ തന്നെ ഫോൺ വന്ന്, അന്ന് ലാൻഡ് ലൈനാണ്, ലാൻഡ് ലൈനിൽ വിളിച്ചപ്പോൾ നിങ്ങളുടെ വീട്ടിലെ ഗണപതി കുടിക്കുന്നുണ്ടോ, പലരും ഇത് ചെയ്തിട്ടുണ്ട്.
ഉം, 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 ഉം.
എന്തോ ഭൂമിയുടെ ഇപ്പോൾ എന്തോ ഒരു ആകർഷണം ഇതിൽ പെട്ടതായിരിക്കും.
ഉം, ഉം, ഉം.
പക്ഷെ അതിനുശേഷം എന്തൊക്കെയോ മാറ്റങ്ങളും വന്നിട്ടുണ്ട്.
സാർ, അപ്പോൾ എന്തുവന്നു കഴിഞ്ഞാൽ ഈ ഗണപതി ഉപാസന ചെയ്യുന്നവർക്ക് നല്ലത് മാത്രം വരട്ടെ. അതിലുപരി ഈ പറയുന്ന സാറ് പറഞ്ഞ പോലെ ഈ തേങ്ങ വച്ചിട്ടുള്ള ഈ എനർജി ചെക്കിങ് ഒരു കാരണവശാലും സ്വന്തമായിട്ട് ചെയ്യാതിരിക്കട്ടെ, ഒരു ഗുരു ഉപദേശത്തോടു കൂടി മാത്രം ചെയ്യുക.
ചെയ്യാതിരിക്കുക,
അല്ലെങ്കിൽ പ്രകൃതിയിൽ നിന്ന് നമ്മൾ സ്വാഭാവികമായിട്ട് നെഗറ്റീവ് എനർജിയെ നമ്മൾ തന്നെ വിളിച്ചു കയറ്റുന്നൊരു അവസ്ഥയിലേക്ക് പോകാതിരിക്കുക.
പോകാതിരിക്കുക.
നന്ദി.
വേറൊരു ടിപ്പ് കൂടി നമുക്ക് കൊടുക്കാം.
ആ
ഈ പലരും പേടിക്കുന്നൊരു കാര്യം ഇതിലൊരു കാര്യം, ഒരിടയ്ക്കൊരു ഡ്രൈവിംഗ് ടെസ്റ്റ്, എൻ്റെ വൈഫ് പോയ ഡ്രൈവിംഗ് ടെസ്റ്റാണ് 2-3 വർഷം മുമ്പ് കാറിൻ്റെ.
ആ ആ
അവിടെ വന്നൊരു കുട്ടി ഡ്രൈവിംഗ് ടെസ്റ്റിന് ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ആ ടെസ്റ്റ് പരാജയപ്പെടുന്നത്, ഒരു പരീക്ഷയ്ക്ക് പരാജയപ്പെടുന്നത്.
ഓക്കെ ഓക്കെ.
പ്രൊഫഷണലി ക്വാളിഫൈഡ് ആണ്. അപ്പോൾ ഇങ്ങനെ വന്ന് വൈഫ് എൻ്റെ അടുത്ത് പറഞ്ഞു, ആ കുട്ടിക്ക് ഭയങ്കരമായിട്ട് വിഷമായി. അപ്പോൾ വൈഫ് ചോദിച്ചു, ആദ്യമായിട്ടാണ് നീ ഫെയിൽഡ് എന്ന് പറയുന്ന ഇത് കാണുന്നതെന്ന് ചോദിച്ചു.
ആ ആ ആ ഉം
എറണാകുളത്താണ് സംഭവം. അതേന്ന് പറഞ്ഞപ്പോൾ വൈഫിന് ആ കുട്ടി മെസ്സേജ് അയച്ചു, ഞാൻ ഇനി ഇത് എഴുതി എൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ പരാജയമാണ്, ഇനി ഞാൻ ലൈസൻസ് എടുക്കുന്നില്ല ഇതാണെന്നൊക്കെ പറഞ്ഞു.
ഉം ഉം
അപ്പോൾ ആ കുട്ടിയോട് ഞാൻ ടെക്സ്റ്റ് മെസ്സേജ് ഇട്ടു. വൈഫിനോട് പറഞ്ഞു, ഞാൻ ഇങ്ങനെ ഒരു ടെക്സ്റ്റ് മെസ്സേജ് ഇടുന്നു.
ഉം
ടെക്സ്റ്റ് മെസ്സേജ് ഇട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടിയാണ് ഇതിന് പോകുന്നതെന്ന് വിചാരിക്കാണ്ടിരിക്കുക ടെസ്റ്റിന്.
ഉം ഉം
എന്നിട്ട് പോകുന്നതിന് മുമ്പ് ഒരു തേങ്ങ എടുത്ത് വയ്ക്കുക. ഇത് നടന്ന സംഭവമാണ്.
ഉം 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 ഉം
തേങ്ങ എടുത്ത് വീട്ടിൽ വയ്ക്കുക, എന്നിട്ട് പറയുക ദൈവത്തെ, ഏത് ദൈവത്തിനെ വേണമെങ്കിലും പ്രാർത്ഥിക്കുക.
ഉം
എന്നിട്ട് ഞാനിങ്ങനെ ടെസ്റ്റിന് പോവുകയാണ്, ആ ടെസ്റ്റ് എന്നെ ജയിപ്പിച്ച് തരണം, അടുത്ത ടെസ്റ്റിന് എന്നെ ഡ്രൈവിംഗ് ടെസ്റ്റിനെ ജയിപ്പിച്ച് തരണം എന്നുള്ള ആ വിശ്വാസത്തിൽ ജയിക്കുന്നുള്ള ഇതിലും ഈ തേങ്ങ എടുത്ത് വെച്ചിട്ട് പിന്നെ ആ തേങ്ങ എവിടെ കൊടുക്കണമെന്ന് ഞാൻ പറഞ്ഞു, ഒരു ക്ഷേത്രം കൂടി പറഞ്ഞു.
ഉം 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 ഓക്കെ.
എന്നിട്ട് ഇത് ജയിച്ചു കഴിഞ്ഞിട്ട് ആ തേങ്ങ ഇന്ന ക്ഷേത്രത്തിലേക്ക് കൊടുക്കാൻ പറഞ്ഞു.
ഉം
അടുത്ത ടെസ്റ്റ് അവർ ജയിച്ചു. അപ്പോൾ ഇത് പലർക്കും ചെയ്ത് നമ്മുടെ കുട്ടികളൊക്കെ ഒന്ന് പറഞ്ഞാൽ ഒരു മോട്ടിവേഷൻ ആകാം, നമ്മുടെ ഒരു വിശ്വാസം വളർത്തുന്നതാകാം.
സന്തോഷം. അതെ അതെ.
പക്ഷേ അതോടൊപ്പം തന്നെ എനർജിയും വർക്ക് ചെയ്യുന്നുണ്ട്. ഈ കുട്ടികൾ ഈ പരീക്ഷയ്ക്ക് പോകുമ്പോൾ എല്ലാ ദിവസവും പോകുമ്പോഴത്തേക്കും നിങ്ങൾ ആ തേങ്ങ ഇങ്ങനെ തലയുടെ അവിടെ വെച്ചിട്ടൊന്ന് പ്രാർത്ഥിച്ചിട്ട് ഞങ്ങളുടെ കാര്യങ്ങളെല്ലാം നമുക്ക് പരീക്ഷയ്ക്ക് നന്നായിട്ട് എഴുതാൻ പറ്റണമെന്ന്, അല്ലെങ്കിൽ യാത്രയ്ക്ക് പോകുമ്പോഴത്തേക്കും യാത്ര നല്ല രീതിയിൽ പോയി വരണമെന്നൊക്കെ വിചാരിച്ചിട്ട് ഒരു തേങ്ങ എടുത്ത് വെക്കുകയും പോയി വന്നതിന് ശേഷം ഈ തേങ്ങ എവിടെയാണെന്ന് വെച്ചാൽ നമ്മുടെ ഇഷ്ടദേവത ഏത് ക്ഷേത്രത്തിൽ, ഗണപതിക്കാണെങ്കിൽ ഗണപതിക്ക്, അല്ലെങ്കിൽ വേറെ എവിടെയാണെങ്കിലും അവിടെ കൊടുക്കുക, തിരിച്ച് വാങ്ങിക്കരുത്.
ഉം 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 ഉം.
അങ്ങനെ ആൾക്കാർക്ക് പരീക്ഷിക്കാം. ഭയങ്കരമായിട്ട് എനർജി വർക്ക് ചെയ്യുന്നൊരു പ്രോസസ്സാണ്. ഏതായാലും ആ ബാക്കിയിൽ നിന്ന് ഇങ്ങനെ കുറേ ടിപ്പുമൊക്കെ നമുക്ക് കൊടുക്കാം അല്ലേ,
അതെ അതെ, ഇത് ഒരുപാട് പേര് ആഗ്രഹിക്കുന്നതാണല്ലോ സാറേ. സാധാരണപ്പെട്ട ജീവിതത്തിനകത്ത് പല ആൾക്കാരും പല രീതിയിലുള്ള അച്ചീവ്മെന്റ്സിന് പോകുന്ന സമയത്ത് ഇതൊക്കെ പൈസ കൊടുക്കാതെ കിട്ടുന്ന അതായത് ഈ എനർജി ടിപ്സ് എന്നൊക്കെ പറഞ്ഞാൽ ഓൾമോസ്റ്റ് എല്ലാവർക്കും വർക്കൗട്ട് ആവുന്നതാണ്.
വർക്കൗട്ട് ആവുന്നത് വിശ്വാസമാണ്, ഇതിൻ്റെ വിശ്വാസമാണ് 100% വർക്ക് ചെയ്യും
അതെ, അത് വിശ്വാസമാണ്. അതെ, വിശ്വാസം ഉണ്ടെങ്കിൽ 100% വർക്കൗട്ട് ആവും. അതെ അതെ. ഇപ്പം എന്തായാലും വളരെ സന്തോഷം. എല്ലാവർക്കും ഈ പറയുന്ന എനർജിയിലേക്കുള്ള റൈറ്റ് വഴി നല്ല രീതിയിൽ കൂടെ അത് എനർജി ചെക്ക് ചെയ്യാൻ കഴിയട്ടെ. ഭഗവാൻ ഗണപതിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ. നന്ദി.
തീർച്ചയായിട്ടും.
നിങ്ങളുടെ ജീവിതത്തിലെ വലിയൊരു മാറ്റങ്ങൾക്ക് വേണ്ടി Aback Jyothisham നിങ്ങളോടൊപ്പമുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന ഏത് തരം ജ്യോതിഷപരമായ, പൂജാപരമായ അല്ലെങ്കിൽ വാസ്തു സംബന്ധമായ എന്താവശ്യങ്ങൾക്കും Aback ജ്യോതിഷത്തിലെ കൺസൾട്ടന്റുമായിട്ട് നിങ്ങൾക്ക് സംസാരിക്കാൻ ഈ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. അതിലുപരി ജ്യോതിഷപരമായ പുതിയ പുതിയ അറിവുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി ഈ പറയുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കേണ്ട ആവശ്യമില്ല. Thank you.